പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ പ്രോത്സാഹിപ്പിച്ച് പഠിപ്പിച്ച ഒരു പുണ്യ ആരാധനയുണ്ട്. യഥാർത്ഥത്തിൽ അത് നിർവഹിക്കുന്നിടത്തുള്ള വിഷയം അള്ളാഹുവിനെ കൂടുതൽ പ്രാപിക്കുവാനും അവന്റെ പ്രീതി ആർജിക്കുവാനും സഹായകമാണ്. നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും വൈയക്തികമായി പുണ്യമുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ഭക്തവിശ്വാസികൾ വളരെ ബോധവാന്മാരാണ്, അതിൽ കണിശത പുലർത്തുന്നവരുമാണ്. എന്നാൽ കുടുംബത്തിന്, നാട്ടുകാർക്ക്, രാജ്യത്തിന്, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഉത്തമമായ സ്വഭാവ ഗുണങ്ങളുടെ പരിപാലനം, അതാണ് പുണ്യകർമ്മങ്ങളിൽ വെച്ച് വളരെ മഹത്വപൂർണമായി നിലനിൽക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനന്തരഗാമികളായ മഹാത്മാക്കളും ജീവിതത്തിലൂടെ പരിപാലിച്ചു പോന്നത് അതാണ്. ജബ്റുൽ ഖവാത്തിർ, അതിന് പ്രമാണങ്ങളിലെല്ലാം നൽകിയിരിക്കുന്ന പേരങ്ങനെയാണ്. പല അമലുകളെക്കുറിച്ചും ഇബാദത്തുകളെക്കുറിച്ചും വ്യക്തമായി അറിവും ബോധവുമുള്ളവർക്ക് ഇത്തരമൊരു അമലിനെക്കുറിച്ച് ബോധം തന്നെയില്ല, പേര് പോലും അറിയുകയില്ല. ജബ്റുൽ ഖവാത്തിർ അറബിയിൽ അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം താൻ പെരുമാറുന്നവരുടെ, സമീപിക്കുന്നവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക, അവർക്ക് കുളിർമയുണ്ടാകുന്ന വിധത്തിൽ പെരുമാറുക, നല്ല സംസാരങ്ങൾ നടത്തുക, തകർന്നു പോയ മനസ്സിനെ പരിഹരിച്ച് പരിപാലിച്ച് സംതൃപ്തിയിലേക്ക് ഉയർത്താൻ കഴിയാവുന്നതെല്ലാം നിർവഹിക്കുക. അതാണ് ജബ്റുൽ ഖവാത്തിർ. അമലുകളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള, സത്കർമ്മങ്ങളിൽ വെച്ച് വളരെ മഹത്തരമായ ഇബാദത്താണ് ജബ്റുൽ ഖവാത്തിർ.